നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UeEFA Champions League ഇൻ്റെ ലീഗ് ഘട്ട മത്സരങ്ങൾ കഴിഞ്ഞല്ലോ. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് പ്ലേ ഓഫ് ഫിക്സർ നിർണയ നറുക്കെടുപ്പിനാണ്. എട്ട് ടീമുകൾ ഓൾറെഡി റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ ഉറപ്പാക്കിയിട്ടുണ്ട്. ബാക്കി എട്ട് ടീമുകൾ ആരൊക്കെയായിരിക്കും എന്നുള്ളത് തീരുമാനിക്കാനാണ് ഈ പ്ലേ ഓഫ് നടത്തുന്നത്. ഇത് പുതിയ ഫോർമാറ്റ് ആയതുകൊണ്ട് പലർക്കും കൺഫ്യൂഷൻസ് ഉണ്ട്. എങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നത്, നറുക്കെടുപ്പ് എങ്ങനെയാണ്, ഈ കാര്യങ്ങളിലൊക്കെ ഒരു ക്ലാരിഫിക്കേഷൻ, അതാണ് ഈ ഒരു വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് UEFA Champions League knockout stage നറുക്കെടുപ്പ് അറിയേണ്ടതെല്ലാം, അതാണ് നമ്മളിവിടെ പങ്കുവെക്കുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ ആകെ മുപ്പത്തിയാറ് ടീമുകളാണ് ഇത്തവണത്തെ UeEFA Champions League കളിച്ചത്. അതിൽ ഒറ്റ പോയിൻ്റ് ടേബിളാണ് ഉണ്ടായിരുന്നത്. എല്ലാവരും എല്ലാവരോടും കളിച്ചിട്ടില്ല. ഒരു ടീമിന് എട്ട് എതിരാളികളോടാണ് കളിക്കേണ്ടി വന്നത്. അതിന് നറുക്കെടുപ്പൊക്കെ ഉണ്ടായിരുന്നല്ലോ. സോ ഈ പോയിൻ്റ് പട്ടികയിൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിയാറ് വരെ സ്ഥാനത്തുണ്ടായിരുന്നവർ പുറത്തായി. ആദ്യത്തെ എട്ട് സ്ഥാനക്കാർ നേരിട്ട് റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ. ഒമ്പത് മുതൽ ഇരുപത്തിനാല് വരെ സ്ഥാനമുള്ളവരാണ് ഈ പ്ലേ ഓഫ് കളിക്കേണ്ടത്. അപ്പോൾ എന്നാണ് ഈ ഒരു പ്ലേ ഓഫിൻ്റെ ഡ്രോ ഫിക്സർ നിർണയ നറുക്കെടുപ്പ് നടക്കുക? When is the draw for knockout play off round? അതിൻ്റെ ഉത്തരം നാളെയാണ്. നാളെ യു കെ ടൈം പതിനൊന്ന് എ എമ്മിന് ആണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. അതായത് സ്വിറ്റ്സർലൻഡിലെ യൂറോപ്യൻ ഫുട്ബോൾ ഹൗസിൽ വെച്ചിട്ടാണ് ഈ ഒരു നറുക്കെടുപ്പ് നടക്കുക. അപ്പോൾ ഇന്ത്യൻ സമയം പറയുമ്പോൾ ഏതാണ്ട് വൈകിട്ട് നാല് മുപ്പതോടു കൂടിയാണ് ഈ ഒരു നറുക്കെടുപ്പ് ഉണ്ടാവുക. ഇനി ഏതൊക്കെ ടീമുകളാണ് ഇതിൽ നറുക്കെടുപ്പിൽ വരുന്നത്? അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, ആദ്യത്തെ എട്ട് ടീമുകൾ ഓൾറെഡി റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ ആയ സ്ഥിതിക്ക് ഒമ്പതാം സ്ഥാനം മുതൽ ഇരുപത്തിനാലാം സ്ഥാനം വരെയുള്ള ടീമുകൾ മാത്രമാണ് നാളത്തെ നറുക്കെടുപ്പിലുണ്ടാവുക. അപ്പോൾ ഇവിടെ സീഡഡ് അൺസീഡഡ് അങ്ങനെയുണ്ടോ? സ്വാഭാവികമായിട്ടും നറുക്കെടുപ്പിന് സീഡഡ് ടീമുകളും അൺസീഡഡ് ടീമുകളും ഉണ്ടാവാറുണ്ടല്ലോ. ഉണ്ട്. അതായത് ഒമ്പതാം സ്ഥാനം മുതൽ പതിനാറാം സ്ഥാനം വരെ, ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ്, ഒമ്പതാം സ്ഥാനം മുതൽ പതിനാറാം സ്ഥാനം വരെയുള്ള ടീമുകൾ സീഡഡ് ടീമുകളായിട്ടും പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഈ ടീമുകൾ അൺസീഡഡ് ടീമുകളായിട്ടുമായിരിക്കും നാളെ നറുക്കെടുപ്പിന് പരിഗണിക്കുക. അപ്പോൾ ഒരു സീഡഡ് ടീം ഒരു അൺസീഡഡ് ടീമിനോടായിരിക്കും കളിക്കുക. അതായത് ഒമ്പതാം സ്ഥാനത്തെത്തിയ ടീമിന് പത്താം സ്ഥാനത്തുള്ള ടീമിനോട് കളി വരില്ല. മറിച്ച് ഒമ്പതാം സ്ഥാനത്തുള്ള ടീമിന് അൺസീഡഡ് ടീമായിട്ടുള്ള പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ടീമുകളിൽ ഏതിനോടെങ്കിലും ഒന്നിനോടായിരിക്കും കളി വരിക എന്നർത്ഥം. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഈ വമ്പൻ ടീമുകൾ നേരിട്ട് നോക്കൗട്ടിൽ ഏറ്റുമുട്ടാതിരിക്കാൻ ഉള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാക്കേണ്ടത്. പക്ഷേ സിറ്റിയൊക്കെ അൺസീഡഡായി പോയി, അവരുടെ പെർഫോമൻസ് താഴെ പോയത് എന്നുള്ളത് കൊണ്ട് അതും നടക്കില്ല. ചില വമ്പൻ ടീമുകളും വമ്പൻ പോരാട്ടങ്ങളും ഈ നോക്കൗട്ടിൽ വരാൻ സാധ്യതയുണ്ട് എന്നർത്ഥം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കേണ്ടത്, ഇവിടെ കൺട്രി പ്രൊട്ടക്ഷൻ ഇല്ല. ഈ സ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നറുക്കെടുപ്പിലേക്കൊക്കെ പോവുക.
നോക്കുക, ഇപ്പോൾ ഫൈനൽ ടേബിൾ നമ്മൾ നോക്കുമ്പോൾ ലിവർപൂളും Barcelona അവർ ഒന്ന് രണ്ട് സ്ഥാനങ്ങളിൽ വന്നിട്ടുണ്ട്. അവർ പെയർഡാണ്. ആ രണ്ട് ടീമുകൾ ഒരിക്കലും ഫൈനലിന് മുമ്പ് ഇനി ഏറ്റുമുട്ടില്ല. അതുപോലെ തന്നെ മൂന്നാമത്തെ ടീമും നാലാമത്തെ ടീമും പെയർഡാണ്. ആഴ്സണലും ഇന്റർ മിലാനുമാണ് അവിടെയുള്ളത്. സോ അപ്പം അവർക്ക് ഇപ്പോൾ ലിവർപൂളിനോടോ Barcelona യോടോ സെമി ഫൈനലിന് മുമ്പ് കളി വരില്ല. ആ രൂപത്തിലായിരിക്കും അവിടെ കാര്യങ്ങൾ പോവുക. അതേസമയം ഇവിടെയുള്ളൊരു പ്രശ്നം Manchester City, Paris Saint-Germain, Real Madrid ഇങ്ങനെയുള്ള ടീമുകൾ ഇപ്പം ഈ ഒരു നോക്കൗട്ടിലുണ്ടല്ലോ. അതിൽ ചില ടീമുകൾ അൺസീഡഡുമാണ്. അതുകൊണ്ട് വമ്പൻ പോരാട്ടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സിറ്റി ഫിനിഷ് ചെയ്തത് ഇരുപത്തിരണ്ടാം സ്ഥാനത്താണ്. അപ്പോൾ നോക്കൗട്ട് പ്ലേ ഓഫിൽ അവർക്ക് റയൽ മാഡ്രിഡോ ബയേൺ മ്യൂണിക്കോ ആയിരിക്കും എതിരാളികളായിട്ട് കിട്ടുക. അതേസമയം പി എസ് ജിയുടെ കാര്യത്തിൽ Barcelona യോ ലിവർപൂളോ ഒക്കെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ അവർക്കെതിരെ വരാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെയുള്ള ചില സംഗതികൾ ഇവിടെ സംഭവിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് നോക്കുകയാണ് നോക്കൗട്ട് പ്ലേ ഓഫിൻ്റെ ആ ഒരു പെയറിംഗ് രീതി എങ്ങനെയാണ്, ആര് ആര് ആരോടൊക്കെ കളിക്കേണ്ട രൂപത്തിലായിരിക്കും കളി വരിക എന്ന്. ഇപ്പോൾ Monaco or Brest versus P S G or Benfica, ഇങ്ങനെയാണ് ഒരു പെയറിംഗ് വരുന്നത്. അപ്പം ഒന്നുകിൽ മൊണോക്കോയുടെ കളി പി എസ് ജിക്കെതിരെ വരാം, അല്ലെങ്കിൽ മൊണോക്കോയുടെ കളി ബെൻഫിക്കക്കെതിരെ വരാം നോക്കൗട്ട് സ്റ്റേജിൽ. അതുപോലെ തന്നെ ബ്രസ്റ്റിൻ്റെ കളി പി എസ് ജിക്ക് എതിരെ വരാം, അല്ലെങ്കിൽ ബെൻഫിക്കക്കെതിരെ വരാം. ഇതേപോലെ തിരിച്ചും പി എസ് ജിയുടെ കളി ഒന്നുകിൽ മൊണോക്കോക്കെതിരെ, ഒന്നുകിൽ ബ്രസ്റ്റിനെതിരെ. ബെൻഫിക്കയുടെ കളി ഒന്നുകിൽ മൊണോക്കോക്കെതിരെ അല്ലെങ്കിൽ ബ്രസ്റ്റിനെതിരെ. ഈ രൂപത്തിലാണ് വരിക. സംഗതി മനസ്സിലാവുമെന്ന് കരുതുന്നു. മൊണോക്കോ ഓർ ബ്രസ്റ്റ് ഒരു പെയറാണ്, അതുപോലെ P S G or Benfica ഒരു ഒരു പെയറാണ്. അപ്പോൾ ഈ രണ്ട് പ്ലേ ഓഫ് മത്സരങ്ങളിൽ ആര് വിജയിക്കുന്നുവോ അവർ ഒന്നുകിൽ ലിവർപൂളിനെതിരെ അല്ലെങ്കിൽ Barcelona ക്കെതിരെ അവർക്ക് കളി വരും. അതുപോലെ തന്നെ സ്പോർട്ടിംഗ് ഓർ ക്ലബ് ബ്രൂഗെ ഒരു പെയറാണ്, അറ്റ്ലാന്റ ഓർ ഡോട്ട്മുണ്ട് മറ്റൊരു പെയറാണ്. അപ്പോൾ അവിടെ രണ്ട് പ്ലേ ഓഫ് പാത്തുകൾ വരും. അതിൽ നിന്ന് വിജയിക്കുന്നവർ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ഒന്നുകിൽ ലില്ലിക്കെതിരെ അല്ലെങ്കിൽ ആസ്റ്റൺ വില്ലക്കെതിരെ കളി വരും. Then അടുത്ത പെയറിംഗ് വരുന്നത് Celtic or Manchester City, Real Madrid or Bayern. അപ്പോൾ ഇവിടെയാണ് നമ്മൾ പറഞ്ഞത് മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഒന്നുകിൽ റയൽ മാഡ്രിഡോ അല്ലെങ്കിൽ ബയേണോ നോക്കൗട്ട് സ്റ്റേജിൽ വരും. റയൽ മാഡ്രിഡ് ഒന്നുകിൽ സെൽറ്റിക്കോ അല്ലെങ്കിൽ മാഞ്ചസ്റ്റർ സിറ്റിയോ ആയിരിക്കും വരിക. ബയേണിനും അതുപോലെ ഒന്നുകിൽ സെൽറ്റിക്കോ അല്ലെങ്കിൽ മാഞ്ചസ്റ്റർ സിറ്റിയോ ആയിരിക്കും വരിക. അപ്പോൾ അവിടെ രണ്ട് പ്ലേ ഓഫ് പാത്തുകളുണ്ട്. അതിൽ നിന്ന് വിജയിച്ച് കയറുന്ന ടീമിന് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ വരിക Atletico Madrid ബയർ ലെവർക്യൂസനോ ആയിരിക്കും. അതുപോലെ അടുത്തത് ഫെയനൂർദ് ഓർ യുവൻറ്റസ്, അതാണ് ഒരു പെയറിങ് വരുന്നത്. പിന്നെ Milan or P S V. ഇപ്പോൾ രണ്ട് പ്ലേ ഓഫ് പ്ലേ ഓഫ് പാത്തുകൾ അവിടെയുണ്ട്. അതിൽ നിന്ന് വിജയിക്കുന്നവർക്ക് ആഴ്സണലോ ഇന്റർ മിലാനോ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഒന്നുകൂടി കാര്യം വ്യക്തമാകും. ഒരുപക്ഷെ മിലാൻ വേഴ്സസ് ആഴ്സണൽ മത്സരം, even Milan versus Inter Milan മത്സരം ഒക്കെ വരാനുള്ള സാധ്യത റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലുണ്ട് എന്നർത്ഥം. പിന്നെ Feyenoord or Juventus, Milan or P S V നമ്മൾ പറഞ്ഞല്ലോ, അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗവും വരും. കാരണം രണ്ട് പ്ലേ ഓഫ് പാത്തുകൾ വരുന്നത് കൊണ്ട്. അപ്പോൾ ആഴ്സണൽ ഓർ ഇന്റർ മിലാൻ അവരുടെ എതിരാളികളായിട്ട് വരും. ഇതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ Monaco or Brest, P S G or Benfica, അതിൻ്റെ റിവേഴ്സും വരും. അപ്പോൾ ലിവർപൂൾ ഓർ Barcelona ആയിരിക്കും അവിടെ വരും. അപ്പോൾ even P S G versus Liverpool ആ രൂപത്തിൽ ഒരു റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ വരാം. ബെൻഫിക്ക വേഴ്സസ് Barcelona, ആ രൂപത്തിലൊരു റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ വരാം. ഇതൊക്കെയാണ് ഈ നറുക്കെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഓർ എന്നിട്ടിട്ടുള്ള ആ പേരുണ്ടല്ലോ, അവരുടെ എതിരാളികൾ ആരൊക്കെയാണ് എന്നറിയാൻ വേണ്ടി മാത്രമാണ് നാളത്തെ നറുക്കെടുപ്പ് നടക്കുന്നത്. നാളെ നോക്കൗട്ട് സ്റ്റേജ് നറുക്കെടുപ്പ് വൈകിട്ട് ഇന്ത്യൻ സമയം നാല് മുപ്പതിനാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇനി കൺട്രി പ്രൊട്ടക്ഷൻ ഇല്ല എന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. എപ്പോഴാണ് നോക്കൗട്ട് പ്ലേ ഓഫ് മത്സരങ്ങൾ നടക്കാൻ പോകുന്നത്? അത് ഫസ്റ്റ് ലെഗ് മത്സരങ്ങൾ ഫെബ്രുവരി പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലും സെക്കൻഡ് ലെഗ് മത്സരങ്ങൾ ഫെബ്രുവരി പതിനെട്ട് പത്തൊമ്പത് തീയതികളിലുമായിട്ടായിരിക്കും നടക്കുക. Then അപ്പോൾ ഓരോ ടീമും each club will play once on a Tuesday and once on a Wednesday. അപ്പോൾ ഒരു കളി ഇപ്പോൾ റിട്ടേൺ ലെഗും ഉണ്ടല്ലോ, ഫസ്റ്റ് ലെഗും സെക്കൻഡ് ലെഗും ഉണ്ട്. അപ്പോൾ ഒരു കളി ചൊവ്വാഴ്ചയാണെങ്കിൽ ഒരു കളി ബുധനാഴ്ചയായിരിക്കും. ആ രൂപത്തിലായിരിക്കും സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം ആ എട്ട് ക്ലബ്ബുകളുണ്ടല്ലോ, ആദ്യത്തെ ഒന്ന് മുതൽ എട്ട് വരെ സ്ഥാനമുള്ള ക്ലബ്ബുകൾ, ആ ക്ലബ്ബുകൾ ഈ നോക്കൗട്ട് സ്റ്റേജിൽ കളിക്കുന്നില്ല. അടുത്ത ആ രണ്ട് റൗണ്ട് UeEFA Champions League ഇലെ മത്സരങ്ങൾക്ക് അവർക്ക് കളിയില്ല എന്നുള്ളതാണ് അതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. Then round of sixteen round of സിക്സ്റ്റീനിൽ ആരാരോട് എന്നുള്ളതിൻ്റെ ഒരു ഏതാണ്ട് വശമേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിനൊരു നറുക്കെടുപ്പിന് വേറെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ നറുക്കെടുപ്പുമുണ്ട്. The round of sixteen draw then take place on Friday February twenty first. So ഫെബ്രുവരി ഇരുപത്തി ഒന്നിനാണ് ആ ഒരു നറുക്കെടുപ്പ് നടക്കാൻ പോകുന്നത്. So team the teams placed first to eight are seeded. അപ്പം ഓൾറെഡി എത്തിക്കഴിഞ്ഞ ടീമുകളുണ്ടല്ലോ, റൗണ്ട് ഓഫ് സിക്സിനെത്തിയ ടീമുകൾ, അവരായിരിക്കും ആ നറുക്കെടുപ്പിലെ സീഡഡ് ടീമുകൾ. പിന്നെ ഇങ്ങനെ കയറി വരുന്ന ടീമുകൾ, പ്ലേ ഓഫ് പാത്തിലൂടെ കടന്നു വരുന്ന ടീമുകൾ അൺസീഡഡ് ആയിരിക്കും. So first leg second leg മത്സരങ്ങൾ എന്നൊക്കെ നടക്കും റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ എന്ന് ചോദിച്ചാൽ പ്രീ ക്വാർട്ടറിൻ്റെ ഫസ്റ്റ് ലെഗ് മത്സരങ്ങൾ വരിക മാർച്ച് നാല് അഞ്ച് തീയതികളിലും സെക്കൻഡ് ലെഗ് വരിക മാർച്ച് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലുമായിരിക്കും. സോ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഫൈനലിലേക്കുള്ള സാധാരണ വഴി നമുക്കറിയാമല്ലോ, ആ രൂപത്തിലേക്കായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുക. Then പിന്നെ ഒരു ഡ്രോ കൂടി ഉണ്ടാകും. ആർക്കാണ് ഈ സെമി ഫ ക്വാർട്ടർ ഫൈനൽ സെമി ഫൈനലൊക്കെ അഡ്വാൻറ്റേജ് വരിക എന്നുള്ളത്. വൺ മോർ ഡ്രോ ഉണ്ടായിരിക്കും. അത് റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ കഴിഞ്ഞ ഉടനെ തന്നെ സംഭവിക്കും. അതിലൂടെ തീരുമാനിക്കാൻ പോകുന്നത് determine the home team in the second leg or the quarter finals and semi finals. അപ്പം ഏത് ടീമിനാണ് സെക്കൻഡ് ലെഗ് കിട്ടുക? ക്വാർട്ടർ ഫൈനലും സെമി ഫൈനലിലും സെക്കൻഡ് ലെഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. കാരണം ആദ്യ കളി തോറ്റിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മോശമാണെങ്കിൽ രണ്ടാമത്തെ കളിയിൽ തിരിച്ചടിക്കാൻ സ്വന്തം മൈതാനമാണെങ്കിൽ അത് കൂടുതൽ ഗുണം ചെയ്യും. അപ്പോൾ ആർക്കാണ് അതിൻ്റെ അഡ്വാൻറ്റേജ് കൊടുക്കേണ്ടത് എന്നറിയാൻ വേണ്ടി റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ കഴിഞ്ഞാൽ ഒരു നറുക്കെടുപ്പുണ്ടാവും. സോ ഇതിൽ this is not done on league phase seeding. League phase seeding വെച്ചിട്ടല്ല അത് നടത്തുക എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് ഈ ഇനിയുള്ള ചാമ്പ്യൻസ് ലീഗിൻ്റെ മുന്നോട്ടുള്ള പോക്ക്. ബാക്കി കാര്യങ്ങൾ നാളത്തെ നറുക്കെടുപ്പ് കഴിഞ്ഞാൽ കൂടുതൽ വ്യക്തത വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.